നിന്റെ. രചന aswathy. അവതരണം jamsi. അവൻ എന്നോട് ഒരു വാക്കുപോലും പറഞ്ഞില്ല. പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഞാനും എതിർത്തേനെ. അവനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചേനെ. പക്ഷേ അവൻ്റെ ഇഷ്ടം അതാണെങ്കിൽ അത് അംഗീകരിക്കുകയും ചെയ്തേനെ. ഇത്രയൊക്കെ അതിൻ്റെ ഇടയിൽ സംഭവിക്കില്ലായിരുന്നു. അവൻ്റെ ആക്സിഡൻറ്റ് പോലും. അവന് ഇനിയൊരു അച്ഛനാകാൻ കഴിയില്ല എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ആദിയുണ്ടല്ലോ എന്നായിരുന്നു മനസ്സിൽ. അതവൻ്റെ കുഞ്ഞല്ല എന്ന് പറഞ്ഞപ്പോൾ കെട്ടിയ പെണ്ണിനെ തള്ളിപ്പറയുകയാണ് എന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ ഇപ്പോൾ ഇപ്പം എനിക്ക് അറിയാം, എല്ലാം ഉള്ളിലൊതുക്കി അവൻ നടന്നത് നിങ്ങളെ കണ്ടെത്തും വരെ കാത്തിരിക്കാനായിരിക്കും. ഡോറിൽ മുട്ട് കേട്ടപ്പോൾ അവൾ നോക്കി. ദേവൻ. അവൻ അച്ഛനെയും അവളെയും മാറി മാറി നോക്കി. അയാൾ എഴുന്നേറ്റ് മഴക്കരികിലെത്തി. ഉറങ്ങിക്കിടന്ന അവളുടെ നെറ്റിയിൽ തലോടി. എൻ്റെ മകൻ്റെ കുഞ്ഞ്. അച്ഛാ, ജിയ. അതെനിക്ക് വിട്ടേക്ക് ദേവാ. പെങ്ങളെ ഇറക്കി വിടാൻ നിനക്ക് ബുദ്ധിമുട്ട് കാണും. പക്ഷേ തെറ്റ് ചെയ്ത മകളെ ഇറക്കി വിടാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല. അവന് ആശ്വാസം തോന്നി. അച്ഛൻ തന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ. രാവിലെ തന്നെ അമ്മയെ കാണാൻ പോയപ്പോഴാണ് അച്ഛമ്മയെ കണ്ടത്. ഒന്ന് നോക്കുക മാത്രം ചെയ്തു. അമ്മയെ കണ്ടിട്ട് വാ, എനിക്ക് സംസാരിക്കാനുണ്ട്. അവനൊന്ന് തലയാട്ടി. അമ്മയെ കണ്ടു, ചെറിയമ്മയെയും. മഴക്കുട്ടിക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട് ദേവാ? കുഴപ്പമില്ല ചെറിയമ്മേ, നാളെ ഡിസ്ചാർജ് പറഞ്ഞിട്ടുണ്ട്. പേടിച്ചു പോയി കുട്ടി അല്ലേ? ഉം. ഒന്ന് കാണാൻ പറ്റിയില്ല. എല്ലാം ഒപ്പിച്ചു വെച്ചവൾ നിന്റെ സഹോദരി തന്നെയാണെന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് വിഷമം. ഞാൻ എന്ത് ചെയ്യാനാണ് ചെറിയമ്മേ? ഒരു കാലത്ത് ഞാൻ എടുത്തുകൊണ്ട് നടന്നതല്ലേ അവളെ. ഉം. അതുകൊണ്ടാ, അല്ലെങ്കിൽ കേസെങ്കിലും കൊടുക്കാമായിരുന്നു. സാരില്ല, അത് വിട്ടു ഞാൻ. ഞാൻ ഇറങ്ങട്ടെ, മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കാൻ ഇറങ്ങിയതാണ് ഞാൻ. പോകും മുന്നേ വരാം. ശരി ദേവാ. അച്ഛനെന്തോ വിഷമമുണ്ട് ദേവാ, ഇന്നലെ തൊട്ട്. എന്താ ചെറിയമ്മേ, എന്തേലും? വയ്യായിക ഒന്നുമല്ല, മനസ്സിനാണ്. എന്താന്ന് ചോദിച്ചിട്ട് ഏട്ടനൊന്നും പറഞ്ഞില്ല. ഞാൻ ചോദിക്കാം. എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ, നിന്നോട് എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടാതെ കേൾക്കണേ മോനെ. കേട്ടിട്ടല്ലേ ഉള്ളൂ ഇന്ന് വരെ. എൻ്റെ ഇഷ്ടം പോലും വേണ്ടെന്ന് വെച്ചിട്ടല്ലേ ഉള്ളൂ. അവൻ്റെ കണ്ണുകളും ഈറനണിഞ്ഞു. ഒന്നും ഉണ്ടാവില്ല, പൊയ്ക്കോ, അച്ഛൻ കാത്തുനിൽപ്പുണ്ടാകും. അവൻ പുറത്തിറങ്ങി. അച്ഛൻ തന്നെ കാത്തിട്ടെന്ന പോലെ ഇരിപ്പുണ്ട്. അരികെ തന്നെ പോയിരുന്നു. അച്ഛാ. ആ, നീ വന്നോ? അച്ഛന് എന്ത് പറ്റി, സുഖമില്ലേ? സുഖമില്ല, മനസ്സിനാണെന്ന് മാത്രം. എന്താ അച്ഛാ, എന്നോട് പറ. അത് ഇന്നലെ പാർവതി വന്നിരുന്നു അമ്മയെ കാണാൻ. എന്നിട്ട്? എന്താ ആൻറ്റി ഇത്? ഞാൻ പറഞ്ഞതല്ലേ വേണ്ടാത്ത പണിക്ക് പോകണല്ലേ എന്ന്. അപ്പോ ആൻറ്റിക്ക് വാശി. അവർ അവളുടെ മുഖത്തേക്ക് നോക്കിക്കിടന്നു.
ഇപ്പോ ഉണ്ടല്ലോ, മരിച്ചതിന് തുല്യമാണ്. ഇനി ഇതിൽ നിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകില്ല. ഇങ്ങനെ തീരും. അവളൊന്ന് ചിരിച്ചു. ആ പിന്നെ ആൻറ്റി, കൊച്ചുമോളെ ഇന്നലെ തൊട്ട് കാണാനില്ല. അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. മനസ്സിലായില്ലേ മഴ മഴപ്പെണ്ണിനെ കാണാനില്ല എന്ന്. അവരുടെ ഉള്ളിലെ നടുക്കം ആ കണ്ണുകളിൽ ശരിക്കും കാണാമായിരുന്നു. അച്ചോടാ, പേടിച്ചോ? പേടിക്കണ്ട. നിങ്ങളുടെ മകൻ്റെ സ്വത്തിൻ്റെ ഏക അവകാശി, നിങ്ങളുടെ മകൻ്റെ രക്തം. അവൾ പോയാൽ പിന്നെ ആർക്കാ അതൊക്കെ? എൻ്റെ ആദിക്ക്, അല്ലാതെ വേറെ ആർക്കാ? അവൾ ചിരിയോടെ അവരെ നോക്കി. അവൾ എന്നെ കണ്ടില്ല. ഞാൻ ബാത്റൂമിലായിരുന്നു. ഇറങ്ങും നേരമാണ് കേട്ടത്. വിശ്വസിക്കാൻ പറ്റിയില്ല. പക്ഷേ അവൾ തന്നെ പറയുമ്പോൾ എങ്ങനെ വിശ്വസിക്കാതെ ഇരിക്കും? അച്ഛാ, എൻ്റെ മോൻ ഒരുപാട് പറഞ്ഞിട്ടും ഞാൻ വിശ്വസിച്ചില്ല. കയറി വന്നവളെ വിശ്വസിച്ചതിന് എനിക്ക് കിട്ടിയ ശിക്ഷ. എൻ്റെ വത്സയുടെ ജീവൻ. അവൾ അങ്ങനെ കിടക്കും ജീവിതകാലം മുഴുവൻ. അച്ഛാ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി അല്ലേ? ഉം. അവനൊന്ന് മൂളി. മോളെ ആരാ അവിടെ പൂട്ടിയിട്ടത്? അത് ആരവ്. ആരവാണെന്നാ മോള് പറഞ്ഞ്. അതിൻ്റെ ലോക്ക് എങ്ങനെ അവന് കിട്ടി? അറിയില്ല. എനിക്കറിയാം, ജിയ കൊടുത്തതായിരിക്കും. അച്ഛാ, പക്ഷേ ഞാൻ എങ്ങനെയാ അവളെ? നീ പൊയ്ക്കോ. എനിക്ക് നിന്റെ ഭാര്യയെ ഒന്ന് കാണണം. ആർദ്ര അവൾ എൻ്റെ മകൻ്റെ ഭാര്യ, എനിക്കറിയാം. ഇത്ര കാലം വേദനിച്ചില്ലേ, ഇനി വേണ്ട, ഞാനൊന്ന് കാണട്ടെ. ഉം. അമ്മ കണ്ടിട്ടില്ലല്ലോ? ഇല്ല. ഉം. ഒന്ന് മൂളി, അത്രമാത്രം. അവിടെ നിന്ന് പോരുമ്പോൾ അറിയില്ലായിരുന്നു എങ്ങനെയായിരിക്കും അച്ഛൻ അവളോട് പെരുമാറുക എന്ന്. ഇപ്പോൾ സമാധാനം തോന്നുന്നു. എഡ്വിൻ എപ്പോ വരും ദേവാ? പത്താകുമ്പോഴെത്തും. ഉം. അയാളൊന്ന് മൂളി. അച്ഛാ, എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ടായിരുന്നു. എന്താടാ? അത് അച്ഛൻ ഇവിടെ ഇരിക്ക്. അയാളെ കസേരയിൽ പിടിച്ചിരുത്തിയ ശേഷം അവൻ ഫോണെടുത്ത് അയാൾക്ക് നേരെ നീട്ടി. കുളിച്ചു വരുമ്പോൾ എഡ്വിൻ്റെ ദേഷ്യം മാറിയിരുന്നില്ല. ഇച്ചായൻ പോലും. അവൾ എന്താ അപർണയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? അവൾ ആരാണെന്നാണ് വിചാരം? ഏതോ ഒരുത്തി. അങ്ങനെ പറയുമ്പോഴും അവൾ അപർണയെ ആയിരുന്നുവെങ്കിൽ എന്നൊരു കൊതി മനസ്സിലില്ലായികയില്ല. പക്ഷേ പറയാനുള്ള ധൈര്യമില്ല. വിഹാന്റെ സ്പൈ വർക്കാണ് അവൾ. എന്തിന് ഈ മുഖം തന്നെ സ്വീകരിച്ചു? രാവിലെ തന്നെ കുളിയും കഴിഞ്ഞ് വരുന്നത് കണ്ടപ്പോൾ രേവതി അവനെ ഒളിക്കണ്ണിട്ടൊന്ന് നോക്കി. ഹോസ്പിറ്റലിലേക്കായിരിക്കും എന്നവൾ ഊഹിച്ചു. അവളോട് ഒന്നും മിണ്ടുകയോ നോക്കുകയോ ചെയ്തില്ല. എങ്കിൽ കൂടി അപ്പുവിനൊപ്പം അവനും ആ ടേബിളിനരികെ കസേര വലിച്ചിട്ടിരുന്നു. അപ്പു ഒത്തിരി സന്തോഷത്തിലാണ്. അവന് ഇഷ്ടപ്പെട്ട ഫുഡ് ഇഷ്ടപ്പെട്ട ആൾ തന്നെ വാരി കൊടുക്കുന്നു. അതിൽ പരം വേറെ ഒന്നും വേണ്ട അവന്. എഡ്വിൻ ഒന്നും മിണ്ടാതെ കഴിച്ചിട്ടെഴുന്നേറ്റു. അപ്പോഴേക്കും അപ്പു കഴിച്ചെഴുന്നേറ്റിരുന്നു. പപ്പ പപ്പ ഒരിടം വരെ പോയിട്ട് വരാം. ഈ വീടിൻ്റെ പുറത്തേക്ക് പോകരുത് കേട്ടോ. ഉം, വേഗം വരുമോ? അറിയില്ല, അവിടെ മീറ്റിംഗ് കഴിഞ്ഞാൽ പപ്പ വേഗം വരാം. ഉം.
അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചിട്ട് കാറിൻ്റെ കീയെടുത്ത് നടന്നു. പതിവുള്ള നോട്ടം ഇന്ന് കിട്ടിയില്ല. ഇറങ്ങുമ്പോൾ കണ്ണിന് മുന്നിൽ ഉണ്ടാവാറുള്ളതാണ്. ഇന്ന് അതും വന്നില്ല. അവൻ അല്പസമയം കൂടെ വണ്ടിയിൽ തന്നെ ഇരുന്നു. കാണാതെ പോയാൽ ഇന്നത്തെ ദിവസം പോകുമെന്നുള്ളതുകൊണ്ട് നീട്ടി ഹോണൊന്നടിച്ചു. പക്ഷേ പുറത്തേക്ക് വന്നത് അപ്പുവാണ്. എന്താ പപ്പാ? ഫോൺ എടുത്തില്ല. ഞാൻ എടുത്തു വരാം. അവൻ അകത്തേക്ക് ഓടി ഫോണുമായി വന്നു. അവൾ മുന്നിലേക്ക് വരില്ല എന്ന് ഉറപ്പായ നിമിഷം നിരാശയോടെ വണ്ടിയെടുത്തു അവൻ. ഹോസ്പിറ്റലിൽ വക്കീലിന് മുന്നിൽ നിൽക്കുമ്പോൾ എ സി പി അലോഷി വർഗീസിനെ കണ്ട് അവൻ്റെ ചുണ്ടിൽ ചിരിയൂറി. മുഖത്ത് ആ ദേഷ്യം മുഴുവൻ പ്രകടമാണ്. താനല്ലാതെ മറ്റാരും അറിയില്ല എന്ന് മാത്രം. ഡി എൻ എ ടെസ്റ്റ് പോസിറ്റീവാണ്. അപ്പോൾ കുഞ്ഞ് എഡ്വിൻ്റെ തന്നെയെന്ന് ഉറപ്പായ സ്ഥിതിക്ക് ഇവിടെ വെച്ചേ കൈമാറേണ്ടതാണ്. പക്ഷേ ആ കുട്ടി ഐ സിയുവിലാണെന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് അതിന് ശ്രമിക്കാത്തത്. അയാൾ പാർവതിയെ നോക്കി. അവളൊന്നും പറഞ്ഞില്ല. അടുത്ത മാസം പതിനാറാം തീയതി കുഞ്ഞിനെ എഡ്വിനെ ഏൽപ്പിക്കാൻ പാർവതി തയ്യാറായിരിക്കണം. അന്ന് കോടതിയിൽ ഹാജരാക്കണം. അവളൊന്ന് തലയാട്ടി. എങ്കിൽ ഇവിടെയൊന്ന് സൈൻ ചെയ്യൂ. അവനെ ഒന്ന് നോക്കിയിട്ട് അവൾ സൈൻ ചെയ്തു. അലോഷിക്ക് സ്വയം വെറുപ്പ് തോന്നി. ഈ ഒരുവൾക്ക് വേണ്ടിയാണ് അവളുടെ വാക്കും കേട്ട് ദേവനെ തഴഞ്ഞത്. വേണ്ടായിരുന്നു, അന്നേ വിട്ട് കളഞ്ഞാൽ മതിയായിരുന്നു. അതിന് കാലം തിരിച്ചറിവ് നൽകുമ്പോഴേക്കും നമ്മൾ ഒരുപാട് ദൂരം മുന്നോട്ട് സഞ്ചരിച്ച് കാണും. പിറകിലേക്ക് തിരിഞ്ഞു നോക്കാൻ കഴിയാത്തത്ര. അവിടെ നിന്നിറങ്ങിയ ബാലചന്ദ്രനെ കാത്ത് ശിവശങ്കർ ഇരിപ്പുണ്ടായിരുന്നു. അയാൾക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. ആകെ നാണം കെട്ടൊരവസ്ഥ. അയാൾ എഴുന്നേറ്റ് ബാലചന്ദ്രൻ്റെ അടുത്ത് വന്നു. എന്തേലും പറയാനുണ്ടോ അച്ഛനും മോൾക്കും? അവർ മിണ്ടിയില്ല. എൻ്റെ പെങ്ങളെ താലി കെട്ടിയപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി ബഹുമാനമായിരുന്നു, സ്നേഹമായിരുന്നു. അയാളൊന്ന് നിർത്തി. പക്ഷേ എല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഒരു ചതി, അതും ദേ ഇവളെ വെച്ച്. അയാൾ പാർവതിക്ക് നേരെ വിരൽ ചൂണ്ടി. ഞാൻ നാളെ എൻ്റെ പേരക്കുട്ടിയുമായി വരുമ്പോൾ ഇവരുടേതായ ഒന്നും ഈ വീട്ടിൽ കാണാൻ പാടില്ല. പാർവതി അത് പ്രതീക്ഷിച്ചതാണ്. എങ്കിൽ കൂടി ഇങ്ങനെ പറയുമെന്നോർത്തില്ല. തിരിഞ്ഞു നടന്ന് അയാളൊന്ന് നിന്നു. ഒന്നൂടെ. അയാൾ ഫോണെടുത്ത് ബാലചന്ദ്രൻ്റെ നേർക്ക് നടന്നു. ഫ്ലവർ വേസ് എടുത്ത് വത്സലയുടെ തലയ്ക്കടിക്കുന്ന രംഗം. അയാൾ കണ്ണുകളൊന്ന് ഇറുക്കിയടച്ചു. ഇതും കൂടെ ചേർത്ത് പോലീസിൽ ഒരു കംപ്ലൈൻറ്റ് ചെയ്യാൻ എനിക്കറിയാഞ്ഞിട്ടല്ല. പക്ഷേ വേണ്ട, ആ പേരും പറഞ്ഞു പോലും ഇനി നിങ്ങളെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോ പറഞ്ഞതുപോലെ ഇന്ന് തന്നെ എടുക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുക്കണം. നാളെ ഞാൻ വരുമ്പോൾ നിങ്ങളിവിടെ കാണരുത്. കംപ്ലൈൻറ്റിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ കാണിച്ച ദയ എനിക്ക് എപ്പോഴും ഉണ്ടാകണമെന്നില്ല. അയാൾ മിണ്ടിയില്ല. എനിക്ക് നല്ല ദേഷ്യം തോന്നുന്നുണ്ട്. തനിക്ക് രണ്ടെണ്ണം തരാൻ തോന്നുന്നുണ്ട്. കൈ അതങ്ങനെ തരിച്ചു കയറുന്നു. തൻ്റെ മകൾ എൻ്റെ ഭാര്യയോട് പറഞ്ഞത് അപ്രതീക്ഷിതമായി കേട്ടതാണ് ഞാൻ. അതിലും വലിയ തെളിവൊന്നും എനിക്ക് വേണ്ട മഴ എൻ്റെ മകൻ്റെ കുഞ്ഞാണെന്ന് ബോധ്യപ്പെടാൻ. അയാൾ മിണ്ടിയില്ല. ചിലതൊക്കെ അങ്ങനെയാണ്. അവസാനിച്ചു എന്ന് തോന്നുന്നിടത്ത് നിന്നാകും മറ്റു ചിലതിൻ്റെ തുടക്കം. ദേവൻ സന്തോഷത്തിലായിരുന്നു. തന്നെ മനസ്സിലാക്കുന്ന മറ്റൊരാൾ കൂടെയുണ്ട് എന്ന് പറയുന്നത് എത്ര സമാധാനമാണ് നൽകുന്നത്. കാറിൽ തനിക്കരികെ ഇരിക്കുന്ന അച്ഛനെ ഒന്ന് നോക്കി. വീടെത്തിയപ്പോൾ വണ്ടി നിർത്തി. അച്ഛാ.
അയാളൊന്ന് നിശ്വസിച്ചു. എല്ലാം വിധിയാണ് ദേവാ. അതിനിടയിൽ മനുഷ്യൻ കൂടെ കയറി കളിക്കുമ്പോഴാണ് പ്രശ്നം കൂടുതൽ വഷളാകുന്നത്. അച്ഛാ, നീ വായോ. അവൾ ഇവിടെ തന്നെ കാണും. ഡോർ തുറന്നിറങ്ങിയ അയാൾ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ജിയ. പ്രതീക്ഷിച്ച വിളിയാണ്. എങ്കിൽ കൂടെ അവൾ വിറച്ചുപോയി. സ്റ്റെപ്പിറങ്ങി വന്ന് അയാൾക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അവൾ വിറച്ചിരുന്നു. ദാ ഇത് പിടിക്ക്. അവൾ മുഖമുയർത്തി നോക്കി. രണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റാണ്. വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷം നിന്നെ ഈ വീട്ടിൽ കാണാൻ പാടില്ല. അച്ഛാ, ഞാൻ. മിണ്ടരുത്. അങ്ങനെ നീ എന്നെ വിളിക്കരുത്. അതിനുള്ള യോഗ്യത നിനക്കില്ല. എന്താണ് എടുക്കാനുള്ളത് എന്ന് വെച്ചാൽ വേഗം പാക്ക് ചെയ്തോ. എന്നിട്ട് വേണം ഇവിടെ അടിച്ചു തുടയ്ക്കാൻ. അച്ഛാ, ഞാൻ. ഈ വീട് എൻ്റെയും കൂടിയല്ലേ? അല്ലല്ലോ മോളെ, എൻ്റെ അമ്മയുടെ വീടാണ്. അമ്മ ഇഷ്ടദാനം എഴുതിയത് ദേവൻ്റെ പേർക്കാണ്. സോ ഈ വീടിന് എനിക്ക് പോലും അവകാശമില്ല. അവൾ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. പിന്നെ ഒന്നുകൂടെ. അവൾ തിരിഞ്ഞു നോക്കിയ നിമിഷം അവളുടെ ഇടം കവളിൽ അയാളുടെ കൈ വന്ന് പതിച്ചിരുന്നു. ഇത് നിനക്ക് ഞാൻ കുറച്ചു മുന്നേ തരേണ്ടതായിരുന്നു. ഇപ്പോഴെങ്കിലും തന്നില്ലെങ്കിൽ അച്ഛനാണെന്ന് പറഞ്ഞു നടക്കുന്നതിൽ അർത്ഥമില്ലാതെയാകും. അവൾ കണ്ണുകൾ നിറഞ്ഞൊഴുകി അങ്ങനെ നിന്നു. നിന്റെ മകനെപ്പോലെ ഒരു കുഞ്ഞാണതും. ദേവൻ്റെ എന്ന് വേണ്ട, ഒരു മനുഷ്യക്കുഞ്ഞ് എന്നൊരു പരിഗണന കൊടുത്തോ നീ? എൻ്റെ തെറ്റ്, എൻ്റെ വളർത്തുദോഷം. നിനക്ക് പോകാം. അച്ഛൻ അമ്മ എന്ന് പറഞ്ഞ് ഒരിക്കലും ഈ പടി കടന്ന് വരരുത്. അച്ഛാ, ഞാൻ നിന്റെ മാത്രമല്ല, ദേ ഇവൻ്റെ കൂടിയാണ്. അവൾ മുകളിലേക്ക് കയറിപ്പോയപ്പോഴാണ് ആരവ് അവർക്കരികിലേക്ക് വന്നത്. അച്ചച്ചാ. ഗൗരവം നിറഞ്ഞ മുഖത്തോടെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്താ? അമ്മ അമ്മ പറഞ്ഞപ്പോ ഞാൻ കേൾക്കാൻ പാടില്ലായിരുന്നു. അവൻ വിങ്ങിക്കരഞ്ഞു. എന്തോ ആ കണ്ണുനീർ അല്പം പോലും അവരിൽ വിള്ളൽ വീഴ്ത്തിയില്ല. നീ ചെല്ല്, നിന്റെ അമ്മയുടെ മകനല്ലേ നീ. ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കാനില്ല. നാളെ നിന്നെ ഒഴിവാക്കാൻ തോന്നിയാലും അവൾ ഇതുപോലെ ചെയ്യും എന്ന് മോനൊന്ന് ഓർത്തിരുന്നാൽ മതി. അങ്കിൾ. വേണ്ട ആരവ്, പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞു നിനക്ക്. അമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ തെറ്റായിപ്പോയി എന്ന് ഈ നിമിഷം വരെ നിനക്ക് തോന്നിയിട്ടില്ല. ഇപ്പോഴും ആദി പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ അവളെ എവിടെ പോയി കണ്ടുപിടിക്കുമായിരുന്നു? അഥവാ ജീവനോടെ കിട്ടുമായിരുന്നു? എനിക്ക് അത് ഓർക്കാൻ പോലും കഴിയുന്നില്ല അച്ഛാ. എന്ത് തെറ്റാ എൻ്റെ മോൾ ഇവരോടൊക്കെ ചെയ്തത്? എന്നിട്ടും. അയാൾ അവനെ കെട്ടിപ്പിടിച്ചു. കേറിപ്പോ ആരവ്. ആ ശബ്ദത്തിൽ അവൻ വിളറി വെളുത്തു. കയ്യിൽ തടഞ്ഞ ഫ്ലവർ വേസ് എടുത്ത് വലിച്ചെറിഞ്ഞു അയാൾ. ആ ശബ്ദത്തിൽ ലക്ഷ്മി പേടിച്ചു വിറച്ചു. വർഷങ്ങൾക്ക് ശേഷം അവൻ്റെ ദേഷ്യം. ഇതേ ദേഷ്യത്തോടെ വന്ന് അവളുടെ മുടിയിൽ പിടിച്ച് രണ്ട് കവിളിലും മാറി മാറി അടിച്ചു. ഒന്ന് ഓളിയിടാനാകാതെ അവൾ കിടന്ന് പിടഞ്ഞു. അരിശം തീരും വരെ ഏൽപ്പിച്ച മർദ്ദത്തിൽ അവൾ അങ്ങനെ തളർന്നു വീണു. അവൻ ആരാന്നാടി നിന്റെ വിചാരം? ഥു.
ഒന്ന് നീട്ടിത്തുപ്പി കാണിച്ചു. അവനറിയില്ല എന്നെ. എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണെടി ഈ കളിക്ക് ഞാൻ ഇറങ്ങിയത്. ഇന്ന് വരെ ഈ വിഹാൻ ഒരു പെണ്ണിനെ കണ്ടും കണ്ണു മഞ്ഞളിച്ചിട്ടില്ല. ഒന്നേ ഒന്ന് പണം. നിന്നെ കെട്ടിയതും നിന്റെ പേരിലുള്ള സ്വത്തുക്കൾ അവകാശപ്പെടുമ്പോഴും അത് മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. പണം, അതുമാത്രം. എന്നിട്ട് എന്നെ വെട്ടിച്ച് കളയാമെന്ന് കരുതിയോ? കണ്ടോ നീ കളി. പുതിയത് തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. കാലുമടക്കി അടിവയറ്റിൽ ഒന്നുകൂടി തൊഴിച്ചുകൊണ്ട് അവൻ മുറി വിട്ടു പോയി. ഒരു ഏങ്ങൽ മാത്രം അവളിൽ നിന്ന് ഉയർന്നു. ചിന്നു പതിയെ അകത്തേക്ക് കടന്നു. അമ്മാ, അമ്മാ. അവൾ മുഖം തുടച്ച് ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ നീര് വെച്ച് വീർത്ത മുഖം. എഴുന്നേൽക്കാനാകാത്ത വിധം അടിവയർ അങ്ങനെ വേദനിച്ചു. വെള്ളം, വെള്ളം വേണമെന്ന് മനസ്സിലങ്ങനെ ആർത്തു വിളിച്ചു. ഒരു ശബ്ദം പോലും പുറത്തേക്ക് വരാതെ അവൾ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കാര്യം മനസ്സിലായ പോലെ ചിന്നു ഓടി ചൂടുള്ള ചായയുമായി വന്നു. അത് കുടിച്ചപ്പോൾ ആശ്വാസം തോന്നിയെങ്കിലും വായിൽ എവിടെയൊക്കെയോ ഒരു മുറിവും നീറ്റലും. വിഹാനെ കാണാനേ പാടില്ലായിരുന്നു. അവനെ പ്രണയിക്കാൻ പാടില്ലായിരുന്നു. അവനോടൊപ്പം ഇറങ്ങിപ്പോരാൻ തീരെയും പാടില്ലായിരുന്നു. വൈകി വൈകി മാത്രം വരുന്ന വീണ്ടും വിചാരങ്ങൾ. എഡ്വിൻ ഫോൺ റിങ് ചെയ്തപ്പോൾ ഒന്ന് നോക്കി. വിഹാൻ. ഒരു പുഞ്ചിരിയോടെ അവൻ കോൾ എടുത്തു. ഈ വിളി ഞാൻ പ്രതീക്ഷിച്ചു. നീ ചെയ്തു കൂട്ടുന്ന ഓരോന്നിനും നിന്റെ പെങ്ങൾ ഇവിടെ അനുഭവിക്കുന്നുണ്ട്. ഒരു നിമിഷം അവനൊന്ന് നിശബ്ദനായി. ആരുടെ പെങ്ങൾ? എൻ്റെ പെങ്ങൾ നാൻസി. ഒൻപത് വർഷങ്ങൾക്ക് മുന്നേ മരിച്ചു പോയി. പിന്നെ ഏത് പെങ്ങളെക്കുറിച്ചാണ് സാർ പറയുന്നത് മനസ്സിലായില്ല. അധികം അഭിനയിക്കല്ലേ നീ. ചിരിക്കാതെ വയ്യല്ലോ. നിന്റെ ഈ തീപിടിച്ച പോക്ക് നല്ല രസമുണ്ട്. ഞാനൊന്ന് ചെക്ക് ചെയ്തപ്പോഴേക്കും പേടിച്ചു പോയോ? പേടിക്കാനോ? അതിന് ഈ വിഹാൻ വീണ്ടും ജനിക്കണം. ഓ, പിന്നെ ഈ വിളിക്ക് പിന്നിലെ ഉദ്ദേശം? നീ കാത്തിരുന്നോ, നിനക്കൊരു പണി തരുന്നുണ്ട് ഞാൻ. സന്തോഷം, കാത്തിരിക്കുന്നു ഏറ്റുവാങ്ങാൻ. അവൻ കോൾ കട്ട് ചെയ്ത് കളഞ്ഞു. എഡ്വിൻ ചുണ്ടിൽ വിരിഞ്ഞ അതേ പുഞ്ചിരിയോടെയാണ് വീട്ടിലേക്ക് തിരിച്ചത്. വീട്ടിലെത്തിയപ്പോൾ പക്ഷേ പുഞ്ചിരി മാഞ്ഞുപോയി. അവളെവിടെ? തന്നിൽ നിന്ന് പാലിക്കുന്ന ഈ അകലം മനസ്സിലാവാഞ്ഞിട്ടല്ല. അപർണ വിളിക്കും പോലെ വിളിച്ചപ്പോൾ എന്തോ സ്നേഹിച്ചു പോയാൽ വീണ്ടും തനിച്ചാകുമോ എന്നൊരു ഭയം. അകത്തിരുന്ന് ടി വി കാണുന്നു അപ്പു. മമ്മ എവിടെ അപ്പു? കുളിക്കാൻ പോയി പപ്പ. ആ. അവൻ അപ്പുവിനൊന്ന് നോക്കിയിട്ട് അവൻ്റെ മുറിയിലേക്ക് കയറി. എ സി ഓണാക്കി പുറത്തെ കോട്ടഴിച്ച് കളഞ്ഞ് മലർന്നു കിടന്നു. കണ്ണുകൾ അടഞ്ഞു പോകുന്നു. ബാത്റൂം വാതിൽ തുറക്കുന്നതും അടയ്ക്കുന്നതും അവൻ അറിഞ്ഞു. തലയിൽ കെട്ടിയ ടർക്കി അഴിച്ചു കളഞ്ഞ് അവൾ മുടി വിടർത്തിയിട്ടു. ബ്ലൗസും പാവാടയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഉടുക്കാനുള്ള സാരി ബെഡിനരികെ തന്നെയുണ്ട്. കണ്ണുകളിൽ ചുവപ്പ് രാശി. കൺതടം വീർത്തിരിപ്പുണ്ട്. കരഞ്ഞു കാണും.
നിനക്കെന്നോട് ആത്മാർത്ഥമായി ഇഷ്ടമുണ്ടോ പെണ്ണേ? അതോ അവൻ പറഞ്ഞിട്ട് അഭിനയിക്കുന്നതോ? അതൊരു ഉറപ്പില്ലാതെ എങ്ങനെയാണ് ഞാൻ നിന്നെ. അവൻ അവളെ നോക്കിയിരുന്നു. ഒരു നിമിഷം കൊണ്ട് കണ്ണുകളാകെ ഒന്ന് ഓടി നടന്നു. പണ്ടെങ്ങോ വേണ്ടെന്ന് വെച്ച പലതും സടകുടഞ്ഞ് എഴുന്നേൽക്കുന്നുണ്ട്. അവളെ അങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ എഴുന്നേറ്റു. അടിവയറിൽ തൊട്ടപ്പോഴേ നനുത്ത തണുപ്പ് കയ്യിലേക്ക് ഇരച്ചു കയറി. ഒരിളം ചൂട് വയറിൽ പതിഞ്ഞപ്പോൾ അവൾ ഞെട്ടിത്തിരിഞ്ഞു. പിന്നിൽ എഡ്വിനെ കണ്ട് ആശ്വാസത്തോടെ നിന്നു. അതേസമയം പരിഭ്രമിച്ചു പോയിരുന്നു. രാവിലെ വഴക്കിട്ട് പോയി പിന്നെ ആ മുന്നിൽ ചെന്ന് പെട്ടിട്ടില്ല. അവൻ്റെ വിരലുകൾ വയറിൽ അങ്ങോളം ഇങ്ങോളം ഓടി നടക്കുന്നതറിഞ്ഞ് വെപ്രാളം തോന്നി. ഒരു സമയം പൊക്കിൾ ചുഴിയിലേക്ക് അമർന്ന നിമിഷം അവൾ അറിയാതെ ഉയർന്നു പോയിരുന്നു. സാർ. ഇരു കൈകളും ആ നനഞ്ഞ മുടിയിലേക്ക് കോർത്തുകൊണ്ട് മുഖം അങ്ങനെ നോക്കി നിന്നു. അവൾ എന്തേലും പറയും മുന്നേ ആ ചുണ്ടുകൾ സ്വന്തമാക്കി കഴിഞ്ഞിരുന്നു അവൻ. ശ്വാസം വിലങ്ങിയപ്പോൾ അവനെ തള്ളി മാറ്റി കിതച്ചു. അടുത്ത നിമിഷം അതിനേക്കാൾ ആഴത്തിൽ പതിഞ്ഞൊരു ചുംബനം. നെറ്റിയും കണ്ണും ചുണ്ടും കടന്ന് കഴുത്തിലേക്ക് ഒഴുകിയിറങ്ങിയപ്പോൾ അതെവിടെ കൊണ്ട് നിൽക്കില്ല എന്ന് തോന്നി അവൾക്ക്. എതിർക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പോലും അവൻ്റെ സാമീപ്യം കൊണ്ട് വിവശയായി പോയി അവൾ. ഇട്ടിരുന്ന ബനിയൻ അവൻ ഊരിയെറിഞ്ഞപ്പോൾ ഭയന്നു പോയി. ആ നിമിഷം ഇത് തന്നെയെന്ന് അവൾ തീർച്ചപ്പെടുത്തിയിരുന്നു. എങ്കിൽ പോലും അവനിൽ നിന്ന് അകലാൻ ആഗ്രഹിച്ചില്ല എന്നതാണ് സത്യം. ഇരു കൈകളും അവൻ്റെ നെഞ്ചിൽ ചേർത്ത് വെച്ചപ്പോൾ ആ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ എടുത്ത് ഉയർത്തി ബെഡിലേക്ക് നടന്നിരുന്നു അവൻ. കരയണോ ചിരിക്കണോ എന്നൊന്നും അറിയില്ല. ആ നിമിഷം തന്നിലെ സ്ത്രീ പൂർണ്ണയായി എന്ന് തോന്നിപ്പോയി അവൾക്ക്. അവനൊരു സ്ത്രീയിലും തൃപ്തി കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന്. അതിന് കഴിഞ്ഞ ഒരൊറ്റ പെണ്ണേയുള്ളൂ. അതുകൊണ്ടാണ് ആ താലി ഇന്ന് നിന്റെ കഴുത്തിൽ കിടക്കുന്നത്. പാർവതി പറഞ്ഞ വാക്കുകൾ അങ്ങനെ അലയടിച്ചു. അത് താനല്ലല്ലോ, അപർണയല്ലേ? അവൾക്ക് മാത്രമല്ലേ അതിനൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. തനിക്ക് എങ്ങനെ അവനെ തൃപ്തിപ്പെടുത്താൻ കഴിയും? ഇഷ്ടപ്പെടാതിരിക്കുമോ? അതോ ഈ വർഷങ്ങളത്രയും കൺട്രോൾ പോയത് കൊണ്ട് മാത്രം? ആലോചിച്ച് മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴേക്കും പുതപ്പിൻ്റെ അടിയിലൂടെ ഒരു കൈ നീണ്ടുവന്ന് വയറിലൂടെ ചുറ്റി. അവൻ്റെ ദേഹത്തോടെ ചേർന്ന് താനും കിടക്കുകയാണെന്നറിയാം. അവൻ്റെ മുഖം കഴുത്തിന് മുകളിലൂടെ എത്തി നോക്കി. എന്താ ഈ ആലോചിച്ച് കൂട്ടുന്നേ? മറുപടി നൽകിയില്ല. പിണക്കം മാറിയില്ലേ? ചോദ്യത്തിനൊപ്പം കഴുത്തിലൊരു ഉമ്മ കൂടെ വെച്ചപ്പോൾ അവളൊന്ന് പുളഞ്ഞു. മറുപടിയില്ലാഞ്ഞപ്പോൾ അടുത്ത നിമിഷം അവളെ തനിക്കടിയിലേക്ക് ആക്കിയിരുന്നു അവൻ. ഒന്ന് മിഴിച്ചുകൊണ്ട് നോക്കിയിരുന്നു അവൾ. താനും അവനും ഒരേ പുതപ്പിൻ്റെ അടിയിലാണെന്ന്. എന്തേലും പറയും മുന്നേ ഒരിക്കൽ കൂടെ ആ ചുണ്ടിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി.